കൃഷിവകുപ്പ്, മാങ്ങാട്ടിടം പഞ്ചായത്ത്, കൃഷിഭവൻ, ജൈവ കാർഷിക മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷിയുടെ പഞ്ചായത്ത് തല വിത്ത് നടീൽ കൈതേരി കാരക്കണ്ടി വയലിൽ നടന്നു. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന അധ്യക്ഷയായി.
കേരള ഗവൺമെൻറ് ഒരുക്കുന്ന ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുമായി നമ്മളിപ്പോൾ കൃഷിയിടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കൈതേരി നമ്മുടെ രാജമാഷ് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കൃഷിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ വിശാലമായ ഈ കൃഷിയിടത്തിലാണ് ഈ പച്ചക്കറി വിത്ത് ഇട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഓണം ആഘോഷിക്കുന്ന സമയത്ത് നമുക്ക് യഥേഷ്ടം പച്ചക്കറി ലഭിക്കാനും അതോടൊപ്പം തന്നെ വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുക എന്നുള്ള വിവിധങ്ങളായിട്ടുള്ള ഉദ്ദേശങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത്.
വിഷരഹിത പച്ചക്കറികൾ വിളയിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്ത് കാർഷിക സ്വയം പര്യാപ്തതയിലെത്തുക എന്ന ലക്ഷ്യത്തോടെ കൃഷിഭവനും പഞ്ചായത്തും നടപ്പിലാക്കുന്ന സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ജില്ലയിലെ മുൻനിര പച്ചക്കറി കർഷകനായ കുന്നുംപ്രോൻ രാജന്റെ നേതൃത്വത്തിൽ കൈതേരി വയലിൽ അഞ്ചേക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കി വന്യമൃഗശല്യ നിയന്ത്രണത്തിന് ജൈവവേലി കെട്ടിയുമാണ് കൃഷി. പയർ, വെണ്ട, കക്കിരി, കുമ്പളം, പച്ചമുളക്, വെള്ളരി, പൊട്ടിക്ക, മത്തൻ, കയ്പ, വഴുതന തുടങ്ങിയവയാണ് നിലവിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഇൻചാർജ് തുളസി ചെങ്ങാട്ട് മുഖ്യാതിഥിയായി. കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അശ്വിനി ദേവ് പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ അശോകൻ, കൃഷി ഓഫീസർ എ സൗമ്യ, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.